ഇന്ന് വ്യത്യസ്തമായ ഒരു അതിയെ പരിചയപ്പെടുത്താം. അതിന്ന് പറഞ്ഞാൽ നമ്മുടെ കാട്ടുജാതിയാണ്. നാട്ടിൽ വളരുന്ന കാട്ടുജാതിയെ കുറിച്ചാണ് കേട്ടോ. പൊളിയായിട്ട് ഇത് മഞ്ഞ കളറിലാണ് ഇരിക്കുന്നത്. ഇത് വെഡ് ചെയ്യാൻ വേണ്ടി ഒരു വീട്ടുകാർ നട്ടതാണ്. പക്ഷേ വെഡ് ചെയ്തില്ല. അതിനിടയ്ക്ക് വേറെ പ്രോബ്ലങ്ങളൊക്കെ വന്നാൽ വെഡ് ചെയ്യാൻ കണ്ട് വൻ മരങ്ങളായിട്ട് മാറി. അപ്പോൾ അതുമേയാണ് ഈ കായ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായി ഇത് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഈ സംഭവം കാണാൻ നല്ല രസമാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു <clears throat> നമ്മുടെ മഹാക്കേണ്ട കായ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇത് മഹാക്കേണ്ട കായല്ല. ഇതാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന സംഭവം. കാട്ടുജാതി എന്ന് പറയും കേട്ടോ. ഇതുമ്മയാണ് നമ്മൾ നാട്ടുജാതി വെഡ് ചെയ്യണേ. ഇത് എപ്പോഴും കായൊന്നും ഉണ്ടാവില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. മഴക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ പിടിക്കണേ. കുറച്ച് ചിലപ്പോൾ കൂടുതലുണ്ടാവും, ചിലപ്പോൾ കുറച്ചുണ്ടാവും. ഇതൊരു മൊത്തം ഈ നിൽക്കണ മരങ്ങളൊക്കെ കാട്ടുജാതിക്കാണ് കേട്ടോ. എല്ലാം കാട്ടുജാതിയാണ്. ഇവിടെ ഇപ്പോൾ 1 2 അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. ഒരു 10-15 മരമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി തോട്ടക്കാരനെ പരിചയപ്പെട്ടോ. ഈ നടത്തിപ്പുകാരനും തോട്ടക്കാരനും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ഇങ്ങനത്തെ രീതികളും കാര്യങ്ങളൊക്കെയാണ്, എങ്ങനെ അതിൻ്റെ എപ്പോഴാണ് കായ ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ഇതാണ് ഇതിന്റെ കായ്. ഇതാണ് ഇതിന്റെ പത്രി.
ഒരു കായ എത്ര കിലോ വേണം? ഒരു കിലോ ആവാൻ?
ഒരു കിലോ ആവാൻ ഒരു 300 കായ ഉണ്ടെങ്കിൽ പത്രി ഒരു കിലോ വേണം. ആ, ഒരു കിലോ വേണം. അതേ കണക്ക് തന്നെ 300 കായ ഉണ്ടെങ്കിൽ 3 കിലോ കായും കിട്ടും.
എത്ര വർഷം കൊണ്ട് കായ്ക്കുന്നില്ല അറിയാവോ?
അതറിഞ്ഞൂടാ.
അറിയില്ല.
അറിയില്ല.
നമ്മൾ നടത്തിപ്പോരെ മാത്രമാണ്. തോട്ടത്തിന്റെ
നമുക്കിങ്ങനെ കാണാൻ ഇതൊക്കെ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാം കൊണ്ട് കാശ് കിട്ടുന്നുണ്ട്. ഇത് കൊണ്ടുവരാൻ 900 രൂപ കിട്ടും, മറ്റേത് കൊണ്ടുവരാൻ 150 രൂപ കിട്ടും. ആ.
ഒറിജിനൽ വള്ളി പിടിച്ചാണ് അത് പൊങ്ങിക്കൊണ്ടിരിക്കാൻ വേണ്ടിയാണ്. കണ്ടാ ശരിക്കും നമ്മുടെ മഹാഗണ്ട കായ പോലെയാണ്. ഇതിനകത്താണ് ജാതിയും അതിന്റെ പത്രിയും കായൊക്കെ ഇരിക്കണേ. ഇതാണ് നമ്മുടെ സംഭവം. ഇതാണ് കാട്ടുജാതി ഒറിജിനൽ കേട്ടോ. അയാൾ പറിക്കാനുള്ള അമ്മ തന്നെ കിടക്കാനുണ്ട്. ഇലയൊക്കെ ജാതിയുടെ ഇല പോലെ തന്നെയാണ്. ചെറിയൊരു കുടപ്പുള്ളിയുടെ ഇലയുടെ ടച്ചിങ് ഉണ്ട്. ഇതിന് നീളം കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ വെഡ് ചെയ്ത് കഴിയുമ്പോൾ മറ്റേ ഇലയ്ക്ക് നീളം കുറവാണ്. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ കൂടി ഇതിനുണ്ട് കാട്ടുജാതിയുടെ. ശരിക്കും ഒരു ഇല കണ്ടു കഴിഞ്ഞാൽ ഒരു കുടപ്പുളി ലുക്കാണ് കേട്ടോ. പക്ഷെ നാട്ടുജാതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇല ചെറുതാണ്, ചെറിയ ഇലയാണ്. ഇതിന് വ്യത്യാസം അങ്ങനെയുണ്ട്. ഇതാണ് കാട്ടുജാതിയുടെ ഒറിജിനൽ കായ, പഴുക്കാത്ത കായ കേട്ടോ. അതിൻ്റെ ചെറിയ കായ വീണ് മുളച്ചേക്കണാണ് സംഭവം. ഇത് കാട്ടുജാതിയാണ്. ഇതിൻ്റെ വൻ മരമായിട്ട് ഇതെങ്ങനെ പോയേക്കാണ്ടത് ആകാശം മുട്ട വളർന്നു നിൽക്കാണ് പുള്ളി. ഇതുപോലെ 10-15 മരങ്ങളിവിടെ ഉണ്ട് ഇതുപോലെ വച്ചേക്കണേ. ഇത് തെയ്യലൊക്കെ ചുറ്റും മുളച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ തെയ്യലൊക്കെ മുളച്ചെടുപ്പുണ്ട്. അങ്ങനെ തെയ്യ് കായൊക്കെ വീണ് മുളച്ചെടുപ്പുണ്ട്. ഇത് പറക്കിയെടുക്കലില്ല, അപൂർവമൊക്കെ പറക്കലുള്ളൂ. ആളിവിടെ ഇല്ലാത്ത കാരണം സംഗതി ഇങ്ങനെ മുളച്ച് കിടക്കാണ് ഇവിടെ.
ഈ കൂട്ടത്തിൽ ചുമപ്പും കൂടെ ഉണ്ട് കേട്ടോ. ചുമപ്പും നമ്മൾ കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ കായും കായകളും ഉണ്ടായി തുടങ്ങുള്ളൂ. അതിൽ പത്രയും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ കാണാൻ അതിമനോഹരമായ കാഴ്ചയുണ്ട്. വൻ മരങ്ങളാണ് അതിന്റെ ഉള്ളിൽ നിൽക്കുന്നത്. ഇത് തന്നെ ഉണ്ട്. നമ്മൾ ക്യാമറ കാണിക്കാൻ തന്നെ കണ്ടോ അതിന്റെ ഹൈറ്റ് തന്നെ നിങ്ങൾ നോക്കി, എന്ത് പൊക്കാന്ന് നോക്കി, അന്യായതാണ്. ഈ കാണുന്ന കണ്ടോ മഞ്ഞപ്പത്രി, ഇത് കാണാൻ തന്നെ രസമാണ്. കണ്ടോ മഞ്ഞ ഒരു നീളമുള്ള കായ കാര്യങ്ങളൊക്കെയാണ്, നല്ല മഞ്ഞ കളറൊക്കെയാണ് സംഭവം. ഇപ്പൊ വെയിലത്തിട്ട് ഉണക്കാനായിട്ടാണ് അവര് കേട്ടോ. കുറച്ച് കായ കിട്ടിയിട്ടുള്ളൂ. ഇത് തന്നെ പൊളിക്കാൻ തന്നെ അന്യായ പാടാണ് കേട്ടോ. അന്യായ അതിന്റെ പശപശപ്പൊക്കെയാണ് അതിന്റെ തുമ്പത്ത്. പൊളിച്ച് എടുത്തെടുക്കാനൊക്കെ അന്യായം നല്ല ഇതാണ്. കൈമയും കാര്യങ്ങളൊക്കെ നല്ല മഞ്ഞ കളറൊക്കെ ആവും നോക്കി കണ്ടും പൊളിച്ചില്ലെങ്കിൽ. കൈ തേച്ച് വരച്ച് നല്ലോണം കഴുകേണ്ടി വരും, അല്ലെങ്കിൽ ഇത് പോവുമൊന്നുമില്ല. നല്ല ഒട്ടപ്പ ഒട്ടി നല്ല ഒട്ടലാണ് ഇതിന്റെ കേട്ടോ. മറ്റേ ജാതിക്ക നാടൻ ജാതിക്ക പൊളിക്കാൻ കാര്യമൊന്നുമല്ല. അത് കണ്ട ഒരു കാരക്കയുടെ ലുക്കൊക്കെ ഉണ്ട്. അതുപോലെ നല്ല നീളനൊക്കെയാണ് സംഭവം. നല്ല നീളനാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പൂവ് അതിന് പ്രത്യേകതയുണ്ട്. നമ്മൾ ചെമ്പകപ്പൂ പോലെയൊക്കെ ഉണ്ട്. ഇത് നോക്കി നിങ്ങൾ സൂക്ഷിച്ച് നോക്കി, കാരക്കയും ചെമ്പകപ്പൂവും പോലെ ഇരിക്കുന്ന പോലെ നോക്കി.